ജമ്മു കാശ്മീരിൽ BJP എത്രത്തോളം ഭയപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവിതാ പുറത്തു വന്നിരിക്കുന്നു. അതായത് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് ഒരു മണിക്കൂറിനകം ആ പട്ടിക പിൻവലിച്ചിരിക്കുകയാണ് BJP. 44 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരുന്നു ഇന്ന് രാവിലെ പുറത്തുവിട്ടത്. എന്നാൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പട്ടിക പെട്ടെന്ന് തന്നെ പിൻവലിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷം ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. BJPക്ക് എത്ര കൂട്ടിയാലും ഗുണിച്ചാലും ഹരിച്ചാലും ഒക്കെ തോൽവി തന്നെ ഭയക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ചേർന്ന BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗമാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. അതും നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് എന്നോർക്കണം. 3 തവണ MLA ആയ ദേവേന്ദർ സിംഗ് റാണ പട്ടികയിലുണ്ടായിരുന്നു. അതുപോലെ ജമ്മു വെസ്റ്റിൽ അരവിന്ദ് ഗുപ്തയും ജമ്മു ഈസ്റ്റിൽ യുദ്ധവീർ സേത്തിയും സ്ഥാനാർത്ഥികളായിരുന്നു. എന്നാൽ മാറ്റങ്ങളോടെ പുതിയ പട്ടിക പുറത്തുവിടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് പിൻവലിച്ചിരിക്കുന്നത്. ഇന്നലെ ചേർന്ന പാർട്ടി യോഗത്തിൽ മുതിർന്ന നേതാക്കൾ മോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ജമ്മു കാശ്മീരിലെ അപകടവും പ്രാധാന്യവും പൂർണ്ണമായും കണക്കിലെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ അമിത്ഷായും JP നഡ്ഡയും ഉൾപ്പെടെയുള്ള BJPയുടെ ഉന്നത നേതൃത്വം പങ്കെടുത്തൊരു യോഗത്തിൽ മറ്റു ചില സുപ്രധാന തീരുമാനങ്ങളും എടുത്തു എന്നാണ് സൂചന. ജമ്മു മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചതായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ വരാനിരിക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 മുതൽ 70 വരെ സീറ്റുകളിൽ BJP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അറിയിച്ചത്. അതിൽ 44 പേരെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. പക്ഷെ മണിക്കൂറിനുള്ളിൽ തന്നെ പിൻവലിച്ചത് BJP ആദ്യ പരാജയം നേരിട്ടു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കാണുകയാണ്. ശക്തരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുള്ള മണ്ഡലങ്ങളിൽ പാർട്ടി മത്സരിക്കാതെ ഇവർക്ക് പിന്തുണ നൽകുക എന്നതാണ് BJP എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അതിൽ മാറ്റം വരുത്താനാണോ ഈ പിൻവലിക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വ്യക്തമായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യമെമ്പാടും വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടതിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ നിർണായക ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJP ഒരുങ്ങുന്നത്. എങ്കിലും തന്ത്രങ്ങൾ എവിടെയും വിജയിക്കുന്നില്ല എന്നത് അവരെ ആശങ്കപ്പെടുത്തുകയാണ്. ഇത്തവണ മേഖലയിലെ BJPയുടെ പ്രധാന എതിരാളികളായ നാഷണൽ കോൺഫറൻസ് ദേശീയ തലത്തിലെ BJPയുടെ ബദ്ധവൈരാഗികളായ കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെട്ടുകൊണ്ടാണ് മത്സരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി BJPയുടെ ഉറക്കം കെടുത്തുകയാണ്. ഒറ്റയ്ക്ക് മത്സരിച്ച് തന്നെ സംസ്ഥാനം പിടിച്ച രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ ഇനി ഒന്നിച്ചു നിൽക്കുമ്പോൾ BJP ശരിക്കും പരാജയം മണക്കുകയാണ് കാശ്മീരിൽ. അതാണ് തന്ത്രങ്ങൾ മാറ്റി മാറ്റി പരീക്ഷിക്കാൻ നോക്കുന്നത്. പക്ഷേ എല്ലാ തന്ത്രങ്ങളും പാളിയതോടെയാണ് പ്രഖ്യാപിച്ച 44 സ്ഥാനാർത്ഥികളെ പോലും മണിക്കൂറിനുള്ളിൽ പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നത് BJPക്ക്. ഇത് തന്നെ BJPയുടെ ആദ്യ പരാജയമായി രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നു.